ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ.
कैसे हो नेहा जी? हम भी ठीक है।
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ആ, ഇതാണ് ആനമയക്കി. അല്ല, എന്റെ മോള് പറക്കില്ലേന്ന് പറഞ്ഞാൽ ഈ കോളനിയിലെ എല്ലാ ചെത്തു പിള്ളേർക്കും അറിയാം.
ഞാൻ ചേച്ചിയുടെ ആരാധകനാ, ആരാധകനാ, ആരാധകനാ.
പഞ്ചാര എണ്ണയും കുറെ പോവും.
കുട്ടിക്ക് ഈ ഡ്രസ് നന്നായി ചേരും, എസ്പെഷ്യലി കളർ സെൻസ്.
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ.
അടിപൊളി.
കുണ്ടിതപ്പെടേണ്ട ചേച്ചി
കളറായിട്ടുണ്ടല്ലോ.
മുറയ്ക്ക് നടക്കുന്നു. ശ്ശേ, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. എനിക്ക് കിടന്നാൽ ഉറക്കം.
മറ്റൊന്നും വിചാരിക്കരുത്, വള്ളിയെ പറ്റി കേട്ടപ്പോ ഇത്ര സുന്ദരിയായിരിക്കും എന്ന് വിചാരിച്ചില്ല.
എന്താ കൊച്ചുമുതലാളി ഇങ്ങനൊക്കെ പറയണേ?
நீங்களும் அப்படி நினைச்சீங்க இல்லையா?
ஆமாம் சார்.
அப்ப நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே?
இல்லை சார்.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്.